സെപ്റ്റംബർ 17-ാം തീയതി അഷ്ടമിച്ചിറ വിശ്വകർമ്മ സമാജത്തിന്റെ 31-ാമത് വാർഷിക ജയന്തി ആഘോഷിക്കുന്നു. രാവിലെ 8 മണിക്ക് സമാജം ഓഫീസിൽ വിശ്വകർമ്മ പൂജയോടെ പരിപാടികൾ ആരംഭിക്കും. 8:30-ന് സമാജം പ്രസിഡന്റ് പതാക ഉയർത്തും. 9 മണിക്ക് വാർഷിക പൊതുയോഗം, 10 മണിക്ക് വാദ്യമേളങ്ങളോടുകൂടി ശോഭയാത്ര എന്നിവ നടക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സിനിമാ സംവിധായകൻ മേജർ രവി ഉദ്ഘാടനം ചെയ്യും. പത്രസമ്മേളനത്തിൽ സമാജം ഭാരവാഹികളായ PV Ayyappan, CG Santhosh, PK Jayan, PM Prabhakaran എന്നിവർ പങ്കെടുത്തു.
രാവിലെ 8 മണിക്ക് സമാജം ഓഫീസിൽ വിശ്വകർമ്മ പൂജയോടുകൂടി ആഘോഷ പരിപാടികൾ ആരംഭിക്കുകയാണ്. 8:30-ന് സമാജം പ്രസിഡന്റ് പതാക ഉയർത്തുന്നു. 9 മണിക്ക് വാർഷിക പൊതുയോഗം, 10 മണിക്ക് വാദ്യമേളങ്ങളോടുകൂടി ശോഭയാത്രയും ഉണ്ട്. വൈകിട്ട് 4 മണിക്ക്, സോറി, സമൂഹ സദ്യയ്ക്ക് ശേഷം വൈകിട്ട് 4 മണിക്ക് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ മേജർ രവി അവറുകളാണ്.